അയ്യപ്പൻകോവിൽ മേരികുളത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം. ആറ് വ്യാപാര സ്ഥാപനങ്ങളിലും ഒരു സഹകരണ ബാങ്കിലും സ്കൂൾ കഞ്ഞിപ്പുരയിലുമാണ് മോഷണം നടന്നത്. ഒരു ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചു എന്നാണ് പ്രാഥമിക കണക്ക്.
പുലർച്ചെയോടെയാണ് അയ്യപ്പൻകോവിൽ മേരികുളത്ത് വ്യാപകമായ മോഷണ പരമ്പര അരങ്ങേറിയത്. ടൗണിലെ രണ്ട് സ്റ്റേഷനറി കടകൾ, രണ്ട് ബേക്കറികൾ, സഹകരണ ബാങ്ക് ശാഖ സ്ഥാപനം, ഇരുമ്പ് വ്യാപാര സ്ഥാപനം, സെന്റ് മേരീസ് എൽ പി സ്കൂളിലെ കഞ്ഞിപ്പുര മെഡിക്കൽ സ്റ്റോർ എന്നിവിടങ്ങളിലാണ് താഴ് തകർത്ത് മോഷണവും മോഷണ ശ്രമവും ഉണ്ടായത്.
അന്ന് ഞാൻ കയറിയപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് രാജൻ സാർ എന്നെ കണ്ടപ്പോഴത്തേന് ഞാൻ സാറിനെ പറഞ്ഞത്, സാറ് പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങി ഞാൻ പെട്ടെന്ന് പോലീസിനെ വിളിച്ച് പറയുകയാണ്. ഇപ്പോൾ അഞ്ച് അഞ്ച് ആറ് ബാങ്ക് ഉൾപ്പെടെ ഇത് ആറിടത്ത് നിന്ന് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ റൗണ്ടാണ് ഇത് കയറുന്നത്. ഇതുവരെയായിട്ട് ഈ കള്ളനെ പിടിക്കാനായിട്ട് നമുക്ക് പോലീസുകാർക്ക് ആർക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനൊരു വ്യക്തമായിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ വ്യാപാരികൾ സ്റ്റേഷൻ വന്നാണെങ്കിൽ ഞങ്ങൾ മാർച്ച് ചെയ്തിട്ടാണെങ്കിൽ ഇത് പിടിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ എന്ന് ഞങ്ങൾ തീർത്തിപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പം വ്യാപാരി വ്യവസായിയുടെ അവരെല്ലാം കൂടെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അയ്യായിരം രൂപ എൻ്റെ പോയിട്ടുണ്ട് ഇപ്പം മൊത്തം. അത് വേറെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, അയ്യായിരം രൂപ കൊണ്ടിട്ടുണ്ട്.
രണ്ട് സ്റ്റേഷനറി കടകളിൽ നിന്നായി എഴുപത്തി അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക കണക്ക്. ഒരു ബേക്കറിയിൽ നിന്നും അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ബേക്കറിയിൽ നിന്നും നഷ്ടപ്പെട്ട തുകയുടെ കണക്കുകൾ ലഭ്യമാകുന്നതേയുള്ളൂ. തുടർച്ചയായി അടുത്ത കാലത്തായി ഇത് രണ്ടാം തവണയാണ് മോഷണം നടക്കുന്നത്.
അമ്പലത്തിലെ ചിട്ടിയുടെ പൈസയായിരുന്നു അത്. ഒരു പേഴ്സിനകത്ത് എത്ര രൂപയെന്ന് എനിക്ക് കൃത്യം അറിയത്തില്ല, ഒരു പതിനായിരം രൂപയോളം ഏതായാലും ഉണ്ട് അത്. പിന്നെ ഒരു കുടുക്ക നിറച്ചും അമ്പലത്തിൽ കൊടുക്കാനുള്ള പൈസയാണ്, അത് പോയി. പിന്നെ ഇവിടെ വിളക്കിൻ്റെ അടുത്തൊരു കുടുക്കയാണ്, അതിനകത്ത് കുറച്ചേ ഉള്ളൂ. ഡ്രോയ്ക്കകത്തുണ്ടായിരുന്നു. ഡ്രോയ്ക്കകത്ത് പത്ത് രൂപ ഇരുപത് രൂപ ഒന്നും വീട്ടിൽ കൊണ്ടുപോകത്തില്ല. പിന്നെ ഒരു പെട്ടി നിറച്ച് ചില്ലറ പൈസയുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മളിതിനകത്തൊരു ചെറിയ ബോക്സിൽ ഇങ്ങനെ നിറച്ച് ചില്ലറ ഇട്ട് വെക്കുന്നത്, ആ ബോക്സ് സഹിതം പോയി.
ചില്ലറ ഇട്ട് വെച്ചത് ആ ബോക്സ് സഹിതമാണ് പോയേക്കുന്നത് അല്ലേ?
ചൊവ്വാഴ്ച രാത്രി രണ്ടു മണിവരെ മേരികുളത്ത് പോലീസ് പട്രോളിംഗ് ഉണ്ടായിരുന്നു. ഇവർ പോയെന്ന് ഉറപ്പിച്ച ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. മോഷണം നടന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വികളിൽ മോഷ്ടാവിന്റെ ചിത്രം പതിഞ്ഞെങ്കിലും പല വ്യാപാര സ്ഥാപനങ്ങളിലെയും കമ്പ്യൂട്ടറുകളുടെ ഹാർഡ് ഡിസ്ക് ഊരിക്കൊണ്ടാണ് മോഷ്ടാവ് കടന്നുകളഞ്ഞത്. മോഷണം നടന്ന കടകളുടെ നേരെ എതിർവശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വികളിൽ മോഷ്ടാവിന്റെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. ഒരാൾ തന്നെയാണ് വിവിധയിടങ്ങളിൽ മോഷണം നടത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. രാവിലെ ബേക്കറി ഉടമ കടയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിൽ സമീപത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം നടന്നതായി വ്യക്തമായി. ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയും ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മോഷണം നടന്ന കടകളിൽ പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Kattappana.